ഹായ് ഗുഡ് മോർണിംഗ് ഗായ്സ്, എല്ലാവരും സുഖമല്ലേ? ഇത് കാട്ടാക്കടയിൽ പുതുതായിട്ട് തുറന്ന രാമചന്ദ്രൻ മാളാണ്. ഞങ്ങൾ പോയപ്പോൾ വെറുതെ ഒന്ന് ഷൂട്ട് ചെയ്തെന്നേ ഉള്ളൂ, അല്ലാതെ ഇത് പ്രൊമോഷന്റെ ഭാഗമൊന്നുമല്ല. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഈ രാമചന്ദ്രൻ മാള്. അപ്പോൾ പുതുതായിട്ട് തുറന്ന കാട്ടാക്കടയിൽ ഞങ്ങളൊന്ന് പോയി അപ്പോൾ എടുത്തതാണ്. ഞാൻ ഇങ്ങോട്ട് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, കഴിഞ്ഞ വ്ളോഗിലും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ രാമചന്ദ്രൻ മാളിനെ പറ്റിയിട്ട്. എന്റെ എന്താ ഞാൻ എല്ലാ പർച്ചേസും ചെയ്യുന്നത് ഈ രാമചന്ദ്രൻ മാളിൽ തന്നെയാണെന്ന്. അത്രക്കും നല്ല റേറ്റും നമുക്ക് ഒതുങ്ങാവുന്ന റേറ്റും നല്ല ക്വാളിറ്റിയും എല്ലാം ഉള്ളതുകൊണ്ടാണ് ഞാൻ അവിടെ തന്നെ എല്ലാ സാധനങ്ങളും പർച്ചേസ് ചെയ്യുന്നത്. ഇതൊക്കെ ടോപ്പും ചുരിദാറും അങ്ങനെ വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇത് ഫസ്റ്റ് ഫ്ലോറാട്ടോ. നമ്മൾ കയറി പോകുന്ന ആ ഫസ്റ്റ് ഫ്ലോറ് തന്നെ ആണ് എല്ലാം. ഇത് ലേഡീസിന്റെ ഐറ്റംസ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിനുള്ള റേറ്റും എല്ലാം ഇതിന്റെ മുകളിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്കൊരു കൺഫ്യൂഷന്റെ ആവശ്യം വരില്ല. നമുക്ക് ഏതാണോ നമുക്ക് വേണ്ടത് അത് നമുക്ക് അപ്പം തന്നെ പോയി എടുക്കാനും സാധിക്കും. ഒരാളെ സഹായം അല്ലെങ്കിൽ സംശയം ചോദിച്ചു പോകേണ്ട ആവശ്യം വരുന്നില്ല അവിടെ. അതെനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു അവരങ്ങനെ സെറ്റ് ചെയ്തത്. നമുക്ക് എന്താണോ ടോപ്പാണോ ചുരിദാറാണോ അല്ല പാൻറ്റാണോ അങ്ങനെ എന്താണെങ്കിലും നമുക്ക് ആ ഏരിയയിലോട്ട് പോയാൽ നമുക്ക് സ്വയം തിരഞ്ഞ് പെട്ടെന്ന് കണ്ടുപിടിക്കാനും പറ്റും. അങ്ങനെയുള്ള ഒരു ഇതിലാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ല നല്ല ടോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പോയിട്ട് എടുത്തു. എടുക്കാൻ വേണ്ടി പോയതല്ല, ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി പോയതാണ്. പക്ഷേ എല്ലാ ഫ്ലോറിലും പോയിട്ട് അവിടുന്ന് ഓരോന്ന് ഓരോന്ന് എടുത്തിട്ടേ ഞാൻ വന്നിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് വലിയ റേറ്റൊന്നുമില്ല. ഇതൊക്കെ ഷർട്ടാണ്, നല്ല അടിപൊളി ഷർട്ടുണ്ട് കേട്ടോ. ലേഡീസിന്റെ നല്ല ഭംഗിയുണ്ട്, നല്ല കളക്ഷൻ, നല്ല ക്വാളിറ്റി എല്ലാം ഉണ്ട് കേട്ടോ. പറ്റുമെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് പോയി നോക്കൂ. തിരക്കായി വരുന്നേ ഉള്ളൂ. ഇത് നൈറ്റിയാണ്, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. അതിൽ കുറഞ്ഞതൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഞാനത് കണ്ടപ്പോൾ അത് എടുത്തന്നേ ഉള്ളൂ. ഇത് സെക്കൻഡ് ഫ്ലോറാണ്. ഇവിടെ ഫാൻസിയും പിന്നെ ടാറ്റി ബെയറും അങ്ങനെ ഫാൻസി കാര്യങ്ങളൊക്കെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ഇറങ്ങി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. രാമചന്ദ്രൻ മാൾ ഫ്രണ്ട് ഇങ്ങനാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ രാമചന്ദ്രൻ. അപ്പോൾ തിരക്കൊക്കെ ആയി വരുന്നേ ഉള്ളൂ. അത് ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ. അപ്പോൾ രാമചന്ദ്രൻ മാളിൽ കാണാൻ നമ്മൾ പോയതാണ്. അപ്പോൾ ഞങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. വരുന്ന വഴിക്ക് ഞങ്ങൾ ചിക്കൻ വാങ്ങാൻ കയറി, ചിക്കനൊക്കെ വാങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്യാൻ മറക്കല്ലേ. Bye bye.